ബന്ദി മോചനം, വെടിനിർത്തൽ എന്നിവയ്ക്ക് ഹമാസുമായി വിട്ടുവീഴ്ച ചെയ്യാനുള്ള തന്റെ നിലപാടിൽ വഴങ്ങാൻ വിസമ്മതിച്ചതിനാൽ ബെഞ്ചമിൻ Netanyahu ഒരു ശാശ്വത യുദ്ധം ആഗ്രഹിക്കുന്നുവെന്ന് Israel പ്രതിപക്ഷ നേതാവ് Yair Lapid ആരോപിച്ചു. Netanyahu ഫിലാഡൽഫി ഇടനാഴിയെക്കുറിച്ച് വളരെയധികം സംസാരിച്ചുവെന്നും അദ്ദേഹം 3 തവണ പറഞ്ഞത് എല്ലാവരും മറന്നുവെന്നും ലാപിഡ് പറഞ്ഞു. യുദ്ധം അവസാനിക്കരുത് എന്നാണ് Netanyahu പറഞ്ഞത്. അദ്ദേഹത്തിന്റെ ക്യാബിനറ്റ് ഞങ്ങളോട് പറയുന്നത് ഇപ്പോൾ ഉള്ളത് ലെബനന്റെ പുതിയ പതിപ്പിലാണ്. മുൻപ് ലെബനൻ വിടാൻ ഞങ്ങൾക്ക് 18 വർഷമെടുത്തു. ഇതാണ് സർക്കാർ നമുക്ക് വാഗ്ദാനം ചെയ്യുന്നത്. യുദ്ധം തുടരും, ഒരു ശാശ്വത യുദ്ധം. അതിനൊരു അവസാന തീയതിയും ഇല്ല എന്നും Netanyahu പറയുന്നുണ്ട്. തങ്ങളുടെ അധികാരം നഷ്ടപ്പെടാൻ ആഗ്രഹിക്കാത്തതിനാൽ Netanyahu ഭരണകൂടം യുദ്ധമാണ് ഇഷ്ടപ്പെടുന്നത് എന്നും സമ്പദ്വ്യവസ്ഥയെ സാധാരണ സ്ഥിതിയിലേക്ക് തിരികെ കൊണ്ടുവരുന്നത് എങ്ങനെയെന്ന് അവർക്കറിയില്ല എന്നും ലാപിഡ് പറഞ്ഞു. നമുക്ക് മുന്നിൽ വലിയ ദൗത്യങ്ങളുണ്ട്. ഇറാന്റെ ഭീഷണിക്കെതിരെ സൗദിയുമായും അമേരിക്കയുമായും ഒരു പ്രാദേശിക സഖ്യം സ്ഥാപിക്കുക. തകരുന്നതിന് മുൻപ് സമ്പദ്വ്യവസ്ഥയെ തിരികെ കൊണ്ടുവരിക. ഞങ്ങൾ നേരിടുന്ന ഭീഷണികൾക്കിടയിൽ സൈന്യത്തെ പുനർനിർമ്മിക്കുക എന്നിവയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഒക്ടോബർ 7-ന് Hamas നടത്തിയ ഭീകരാക്രമണത്തെക്കുറിച്ചുള്ള അന്വേഷണങ്ങളെ തടസ്സപ്പെടുത്തിയതിന് Netanyahu വിന്റെ ഓഫീസിനെ ലാപിഡ് കുറ്റപ്പെടുത്തി. ഗാസ തുരങ്കത്തിൽ 6 ഇസ്രയേലി ബന്ദികളെ മരിച്ച നിലയിൽ കണ്ടെത്തിയതിനു ശേഷം തിങ്കളാഴ്ച ആദ്യമായി സംസാരിച്ച Netanyahu കുടുംബങ്ങളോട് മാപ്പ് അപേക്ഷിച്ചുവെങ്കിലും കരാറിലെ തന്റെ നിലപാടിൽ മാറ്റം വരുത്തില്ല എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. യുദ്ധത്തിന്റെ ലക്ഷ്യങ്ങളുടെ നേട്ടം ഫിലാഡൽഫി ഇടനാഴിയിലൂടെ കടന്നുപോകുന്നുണ്ട്. ഫിലാഡൽഫി അച്ചുതണ്ടിന്റെ നിയന്ത്രണം ഗാസയിൽ നിന്ന് ബന്ദികളെ കടത്തിവിടില്ലെന്ന് ഉറപ്പു നൽകുന്നുവെന്ന് അദ്ദേഹം ഒരു പത്രസമ്മേളനത്തിൽ പറഞ്ഞു. ഈ ഇടുങ്ങിയ 14.5 കിലോമീറ്റർ നീളമുള്ള പ്രദേശത്തെക്കുറിച്ച് പരാമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈജിപ്തുമായുള്ള ഗാസയുടെ തെക്കൻ അതിർത്തിയിലുള്ള ഭൂമിയാണ് ഫിലാഡൽഫി. ഫിലാഡൽഫി ഇടനാഴി വിടുന്നത് ഹമാസിനെ സഹായിക്കുമെന്ന് Israel പ്രധാനമന്ത്രി അവകാശപ്പെടുന്നുണ്ട്. അതേസമയം വെടിനിർത്തൽ ആവശ്യപ്പെട്ട Israel ഇൽ നടക്കുന്ന പ്രക്ഷോഭം മൂന്നാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu വിനെതിരെ രാജ്യത്ത് ജനവികാരം ശക്തമാവുകയാണ്. കഴിഞ്ഞ ദിവസം നടന്ന പ്രക്ഷോഭത്തിൽ പ്രതിഷേധക്കാർ ബീജിൻ സ്ട്രീറ്റിലെ Israel പ്രതിരോധ സേനയുടെ സൈനിക ആസ്ഥാനത്ത് ഗതാഗതം തടഞ്ഞ് പ്രതിഷേധിക്കുകയും തെരുവുകൾ ഉപരോധിക്കുകയും ചെയ്തു. പ്രതിഷേധത്തിൽ പങ്കെടുത്ത മരിച്ച ബന്ദികളുടെ കുടുംബാംഗങ്ങൾ പ്രധാനമന്ത്രി Netanyahu വിനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിക്കുകയും ഭരണം നടത്താൻ Netanyahu അർഹനല്ല എന്നും വിമർശിച്ചതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. Netanyahu കരുതുന്നത് Israel ഇലെ ജനങ്ങൾ എല്ലാവരും മണ്ടന്മാരാണെന്നാണ്. Hezbollah, Iran, West Bank, Gaza എന്നിവ ഉൾപ്പെടുന്ന അച്ചുതണ്ടാണ് ഏറ്റവും അപകടകരമെന്ന് നാം കരുതും. എന്നാൽ രാഷ്ട്രത്തിന് ഏറ്റവും അപകടം ബെൻഗ്വിൻ, സ്മോട്രിച്ച് എന്നിവരുടെ സഖ്യമാണ്. എന്നാൽ ഈ രണ്ട് വ്യക്തികളെ നിയന്ത്രിക്കാൻ പറ്റാത്ത നിങ്ങൾ എങ്ങനെയാണ് 14 കിലോമീറ്ററിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുന്നത് എന്ന് കൊല്ലപ്പെട്ട ബന്ദികളിൽ ഒരാളായ ലിരി അബാഗിന്റെ പിതാവ് രോഷത്തോടെ ചോദിക്കുന്നുണ്ട്. ഇത് പറഞ്ഞതിന് ശേഷം കൊല്ലപ്പെട്ട മകനു വേണ്ടി വിളക്കുകൾ തെളിയിച്ച് പ്രാർത്ഥിക്കാൻ പ്രക്ഷോഭകരോട് ആവശ്യപ്പെട്ടാണ് അദ്ദേഹം വേദി വിട്ടത്. ടെല്ലവീവിന് പുറമെ Israel ഇലെ ലോവർ ഗലീലിയിലും ഷർഹനേഗവ് ജംഗ്ഷനിലും പ്രതിഷേധക്കാർ ഒത്തുകൂടി. Netanyahu വിന്റെ വീടിന് പുറമെ നീതിന്യായ മന്ത്രി യാരിവ് ലെവിന്റെയും വിദേശകാര്യമന്ത്രി Israel കാറ്റ്സിന്റെയും വീടുകൾക്ക് പുറമെയും പ്രതിഷേധക്കാർ ഒത്തുകൂടിയതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഒക്ടോബർ 7-ലെ ആക്രമണത്തിനിടെ Hamas തട്ടിക്കൊണ്ടുപോയ 251 ബന്ദികളിൽ 97 പേർ ഗാസയിൽ ബാക്കിയുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. 33 പേർ ഇതിനകം മരിച്ചതായി IDF തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. News desk, Keralakaumudi.